സർ, കേരളത്തിൽ കുറെ നടക്കാത്ത കെ പദ്ധതികളെ മാതിരി തന്നെ രാഹുൽ ഗാന്ധിയും ഒരു കെ പദ്ധതി അവതരിപ്പിച്ചിരുന്നു ഈ ഇലക്ഷനിൽ. Khata Khat സ്കീം എന്നാണ് അതിനെ പൊതുജനങ്ങൾ വിളിക്കുന്നത്. എന്താ വെച്ചാൽ അവർ പറയുന്നത് മാസാമാസം, അവർ പറഞ്ഞിരുന്നത് മാസാമാസം 8500 രൂപയോളം നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് വീഴും കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ എന്ന് പറഞ്ഞിട്ട് അവരൊരു ഫോം ഫില്ല് ചെയ്ത് സൈൻ ചെയ്യിപ്പിച്ച് അങ്ങനെ ആണ് കുറേ ആൾക്കാരെ തട്ടിപ്പ് പോലെ ചേർത്തത്. അപ്പോൾ അത് ഇലക്ഷൻ കമ്മീഷൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കറപ്റ്റ് പ്രാക്ടീസസിൽ പെടും എന്ന് പറഞ്ഞിട്ടൊരു വാർണിംഗും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഈ സ്കീമും ഇതുപോലത്തത് ശരിക്കും അലൗഡ് ആണോ? ശരിക്കും
അലൗഡൊന്നുമല്ല. ബട്ട് ഇതിൽ ഒന്നും സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. കാര്യം the lethargy on the part of BJP is too big. അവരൊന്നും ചെയ്യില്ല. ഈ സ്കീമും ഈ വിതരണവും സംഗതിയൊക്കെ നടക്കുമ്പോൾ തന്നെ ഇത് കറപ്റ്റ് പ്രാക്ടീസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുക്കണ്ടേ? കൊടുത്തിട്ടുണ്ടോ ആരെങ്കിലും? എനിക്ക് തോന്നുന്നില്ല ആരും കൊടുത്തു.
ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിട്ട് അവർക്ക് ഒരു വാർണിംഗ് കൊടുത്തു കഴിഞ്ഞു. പക്ഷെ കേസിന് പോയത് പ്രൈവറ്റ് പാർട്ടിയാണ്.
പക്ഷെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ജനറൽ സർക്കുലറാണ്. It is addressed to all political parties. ഇങ്ങനെയൊക്കെയുള്ള ഫോളോയിങ് തിങ്സ് ഇതെല്ലാം കറപ്റ്റ് പ്രാക്ടീസ് ആയിട്ട് വരും, RP act section 123 ലംഘനമായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ജനറൽ നോട്ടിഫിക്കേഷനാണ് ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയത്. അല്ലാതെ ഇൻഡിവിജ്വൽ കാൻഡിഡേറ്റ്സിനോ പാർട്ടികൾക്കോ ഒന്നും കൊടുത്തിട്ടില്ല. It's a general instruction. What you have to do is, നിങ്ങൾ ഇങ്ങനത്തെ ഈ ഫോം ഫില്ല് ചെയ്ത് ആൾക്കാരുടെ നിന്ന് വാങ്ങുന്നു പിടിക്കുന്നു എന്നൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇയാളുടെ സ്ഥാനാർത്ഥിത്വം ക്യാൻസൽ ചെയ്യണം, അയാൾ തൂക്കിക്കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പെറ്റീഷൻ കൊടുക്കുന്നത്. കൊല്ലുകയോ ഇല്ല എന്നൊക്കെ ഉള്ളത് കമ്മീഷൻ തീരുമാനിക്കും. That was the first step. I don't think BJP did that. Number 2, ഇത് നേരെ തിരിച്ച് സംഭവിച്ചു എന്ന് വയ്ക്കുക. BJP ഇതുപോലെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ 4-ാം തീയതി റിസൾട്ട് വന്നു, ജൂൺ 4-ാം തീയതി. 5-ാം തീയതി കുറഞ്ഞത് 12 വക്കീലന്മാർ സുപ്രീം കോടതി നെഞ്ചത്തടിച്ച് ബഹളം വെച്ച് പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ് നിലവിളിക്കുമായിരുന്നു. ഓൺ 5th ബുധനാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്, സുപ്രീം കോടതി കൊണ്ട് വൻ സ്ഫോടനം നടക്കും സുപ്രീം കോടതിയിൽ. കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി, ബൃന്ദ ഗ്രോവർ, ദുഷ്യന്ത് ദവേ, വലിയ പട തന്നെയാണ് നടക്കുന്നത്. BJPക്ക് അങ്ങനെ ഒരു പടയുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല ഇന്നുവരെ, ഞാൻ കണ്ടിട്ടില്ല. They don't have legal team. ഉണ്ടാവും അവരൊരു ലീഗൽ സെൽ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഏതെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളൊരു വക്കീലിനെയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതല്ലാതെ ഒരു കോർഡിനേറ്റഡ് മൂവ്മെന്റ് BJPയുടെ കാണുന്നില്ല. ഒന്നാമത് ഇത്തരം കാര്യങ്ങൾ, എലക്ഷൻ മാൽ പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ഒരു സുപ്രീം കോടതി സെറ്റിൽ ചെയ്തൊരു പ്രിൻസിപ്പിൾ. എലക്ഷൻ മാൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അത് ബിറ്റ്വീൻ കാൻഡിഡേറ്റ്സ് ആണ്, അതിൽ പൊതു താല്പര്യമില്ല.
A third party cannot intervene in the election matters. അപ്പോൾ 99 സ്ഥലത്ത് കോൺഗ്രസ്സുകാർ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ 99 പെറ്റീഷനായിട്ട് അതാത് ഹൈക്കോടതിയിൽ ഈ സ്ഥാനാർത്ഥികൾ പോകണം. ഈ ജന്മം BJP പോവുമോ? പോവില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം കോടതിയൊന്നും വലിയ കാര്യമല്ല എന്നുള്ളതാണ്. അവർ പോവില്ല. പോയതായിട്ട് എനിക്കറിയില്ല. ഇനി ഒന്നോ രണ്ടോ പേര് പോയെങ്കിൽ എലക്ഷൻ പെറ്റീഷൻ്റെ ഒരു റിസൾട്ട് വരാനായിട്ട് സാധാരണഗതിയിൽ അടുത്ത ഇലക്ഷനും കൂടെ കഴിഞ്ഞാലേ അതിൻ്റെ വിധി വരാറുള്ളൂ, ഇല്ലേ? മിനിമം 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ വിധി വരുന്നത്. അതിന് മുമ്പ് വന്നതൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത് നമ്മുടെ ഇപ്പോൾ ഇയാളുടെ തൃപ്പൂണിത്തുറയിൽ എലക്ഷൻ ചലഞ്ച് ചെയ്തിരുന്നല്ലോ, സ്വരാജ് ബാബുവിനെതിരെ കൊടുത്തത്. അത് ഇപ്പോൾ ഒരു 6-7 മാസം മുമ്പ് അതിൻ്റെ വിധി വന്നു. ബാബു ജയിച്ചു, സ്വരാജ് തോറ്റു എന്ന് പറഞ്ഞത്. അത് ഇതുപോലത്തെ മാൽ പ്രാക്ടീസ് ആയിരുന്നു. അതിൽ റിലിജിയൻ ആയിരുന്നു പ്രശ്നം, ഇതിൽ മണിയാണ് പ്രശ്നം. So you have to file private petitions also. ഇത് കൂടാതെ ഈ കടലാസ് ഒപ്പിട്ട് കിട്ടിയ സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. സാറേ, എനിക്കിങ്ങനെ കടലാസ് എഴുതി തന്നു, ഞാൻ ഇയാൾക്ക് വോട്ട് ചെയ്തു, ഇയാളെന്നെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. It is again difficult. മറ്റേ ആൾ വളരെ ടഫാണെങ്കിൽ ഈ സ്ത്രീ എനിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതിന് എന്താ തെളിവ്? അപ്പോൾ പിന്നെ വീണ്ടും അതൊരു മാറ്റർ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ആ പോളിംഗ് ബൂത്തിൽ പോയിട്ട് അവരുടെ നമ്പർ നോക്കി അതിൻ്റെ ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ്റെ ഇരിപ്പുണ്ട്. ഈ വോട്ടർ വെരിഫൈഡ് സ്ലിപ്പൊക്കെ ഇരിപ്പുണ്ട്. ആ സ്ലിപ്പ് പെർട്ടിക്കുലർ സീരിയൽ നമ്പറിലുള്ള സ്ലിപ്പ് എടുത്തിട്ട് ആ സ്ത്രീ കോൺഗ്രസിന് തന്നെയാണ് വോട്ട് ചെയ്തതെന്ന് ബോധ്യം വരുത്തിയിട്ട് ക്രിമിനൽ പ്രൊസീഡിങ്സ് തുടങ്ങണം. സിവിൽ പ്രൊസീഡിങ്സിലും ഇതേ പ്രശ്നം വരും. ഒരു സ്ത്രീ ഇപ്പോൾ പോയി എന്ന് വെച്ചോ, മുനിസിപ്പൽ കോടതിയിലും പോവാം, വിശ്വാസവഞ്ചന, എനിക്കിങ്ങനെ ഇത് ചെയ്തു. അപ്പോൾ അതിൽ അവർ പറയും, there was a contract between you two, ഞാൻ നിങ്ങൾക്ക് വോട്ട് തരാം, നിങ്ങളെനിക്ക് കാശ് തരും. ഇതാണ് വോട്ട് തന്നെന്ന് തെളിയിക്ക്. എഗെയിൻ ഇലക്ഷൻ കമ്മീഷനിൽ പോകണം. ഈ പ്രോസസ്സ് കഴിഞ്ഞിട്ട് VVPAT receipt എടുത്തിട്ട് ഇങ്ങനെയൊക്കെ വേണം അത് ചെയ്യാൻ. It's A ലംബ പ്രോസസ്സ്. ഇത് ചെയ്യാൻ BJP തയ്യാറാകുന്ന പ്രശ്നമില്ല. BJP ഇങ്ങനത്തെ കേസുകളൊന്നും ഫൈറ്റ് ചെയ്തിട്ടില്ല. ഫൈറ്റ് ചെയ്യുന്നതൊക്കെ ഇൻഡിവിജ്വൽസ് ആണ്.
യെസ്.
ഞാൻ പറയാം, അഡ്വാനിജി അദ്ദേഹത്തിൻ്റെ ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുമ്പോഴാണ് ജെയിൻ ഹവാല കേസ് വരുന്നത്. അദ്ദേഹം രാജിവെച്ചു പാർലമെന്റിൽ നിന്ന്. എന്നിട്ട് പറഞ്ഞു, ഈ കേസ് തീർന്ന് ഞാൻ ഇന്നസെന്റ് ആണെന്ന് കോടതി പറഞ്ഞാലല്ലാതെ ഈ പാടി ഞാൻ ചവിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം കേസ് ഫൈറ്റ് ചെയ്തു, ജയിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പടി ചവിട്ടിയത്. എത്ര BJPക്കാർക്ക് ഇത് പറയാൻ ഇപ്പോൾ ധൈര്യമുണ്ട്? No, they will ignore this case. മാത്രമല്ല, ഇമാജിൻ, കോൺഗ്രസിന്റെ 99 MP-മാരെ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിലൂടെ പുറത്താക്കിയാൽ കോൺഗ്രസ്സുകാർക്കുണ്ടാവുന്നതിനേക്കാൾ വലിയ ക്ഷീണം BJPക്കായിരിക്കും. അയ്യോ അങ്ങനെയൊക്കെ അത്രയൊക്കെ, അയ്യോ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് പേടിക്കും BJPക്കാർ. I don't understand എന്തെല്ലാം മാൽ പ്രാക്ടീസ് നടക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു.
You will not find BJP in court.
അപ്പൊ
പിന്നെ BJPക്കാരെന്ന് പറയുന്ന ആൾക്കാർ അശ്വിനി ഉപാധ്യായ, സുബ്രഹ്മണ്യൻ സ്വാമി, ഇപ്പൊ വിഭോർ ആനന്ദ്, ഇവരൊക്കെ പോകാറുണ്ട്, ജയിക്കാറും തോറ്റാറും ഒക്കെയുണ്ട്. അത് ജയിച്ചു കഴിഞ്ഞാൽ BJPയുടെ അക്കൗണ്ടിലും തോറ്റാൽ അവരെ കണ്ടില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇത് പോകുന്നത്. I don't think any legal action from BJP side. They are absolutely എന്താ കെയർലെസ് അബൌട്ട് ലീഗൽ മാറ്റേഴ്സ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു പൊതുജനം എന്നുള്ള ഒരു അഡ്വൈസ് എനിക്കിപ്പോ സാറ് പറയുന്നത് കേട്ടിട്ട് തന്നെ എനിക്ക് തോന്നി, okay, step 1, step 2, step 3 ഇങ്ങനെ നമ്മൾ ചെയ്താൽ, അതായത് 99 കാൻഡിഡേറ്റ്സിൻ്റെ അടുത്തുനിന്ന് കംപ്ലൈൻറ്റ് എടുക്കുക, പിന്നെ ഈ എന്താ പറയുക, വിശ്വാസവഞ്ചന നടന്ന സ്ത്രീകളുടെ കംപ്ലൈൻറ്റ്സ് എടുക്കുക, അങ്ങനെ ശരിക്കും ബലപ്പെടുത്തിയ ഒരു കേസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ജയിക്കാൻ പറ്റിയ ഒരു കേസാണ്.
ആണ്.
അപ്പോൾ അത് BJPക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ please do something about it.
ഇത് you have an, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, see, an array of lawyers who will shout on Chief Justice in Supreme Court. Chief Justice will consider this as a public interest litigation. കാരണം നോക്കും, ഇത് സുപ്രീം കോടതിക്ക് അപാരമായ അധികാരങ്ങളാണ്. ഈ ഇലക്ഷൻ പെറ്റീഷൻ എന്ന് പറയുന്നതിൽ ഒരു തേർഡ് പാർട്ടിക്ക് കയറിക്കൂടാ എന്ന് കോടതി സെറ്റിൽ ചെയ്തു. ഇത് അൺസെറ്റിൽ ചെയ്യാനും സുപ്രീം കോടതിക്ക് സാധിക്കും. സുപ്രീം കോടതി പറയും, ശരി, ഞങ്ങൾ ഈ ഓരോ ഇൻഡിവിജ്വൽ കേസുകളിലൊക്കെയാണ് ആ ജഡ്ജ്മെന്റ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. This is 99 seats. What is going on in this country? 99 seat, 543-ൽ 99 എന്ന് പറയുമ്പോൾ ഏകദേശം 20% ആയി. 20% ആൾക്കാരെ പൊട്ടന്മാരായിക്കൊണ്ടൊരു തെരഞ്ഞെടുപ്പ് നടത്താനോ അതൊന്നും പറ്റില്ല. Definitely there is a public interest, so we are allowing this petition, you file your counter within one week എന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ കുടുങ്ങി കോൺഗ്രസ്. പക്ഷെ അത് ചെയ്യിക്കാനുള്ള സാമർഥ്യം BJPക്ക് ഇല്ല. That is the problem. See, BJPയുടെ top class advocates രണ്ടുപേരാണ്. ഒന്ന് അഡ്വക്കേറ്റ് വെങ്കട്ടരമണി, അദ്ദേഹം ഓൾറെഡി അറ്റോർണി ജനറലാണ്. പിന്നെ ഉള്ളത് തുഷാർ മേത്ത, തുഷാർ മേത്ത സോളിസിറ്റർ ജനറലുമാണ്. കഴിഞ്ഞു. BJPയുടെ കയ്യിൽ വക്കീലന്മാരില്ല എന്ന്. Or they don't consider anybody as an advocate. Mahesh Jethmalani അവരിവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ആരുമില്ല, ആരുമില്ല. അതാണ് BJP ഒരു പൊതുകാര്യത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ ഫൈറ്റ് ചെയ്യുന്നത് ലക്ഷ്മി കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? Have you ever seen? No, no.
അതെന്തുകൊണ്ടാണ് ഈവൻ കോൺഗ്രസ് വിട്ടതിന് ശേഷവും കപിൽ സിബലിനെയും ഒക്കെ യൂട്ടിലൈസ് ചെയ്ത് മറ്റ് പാർട്ടീസ് വരെ
ചെയ്യുന്നുണ്ട്.
സ്ട്രോങ് ആയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
കപിൽ സിബൽ കോൺഗ്രസ് വിട്ടു കഴിഞ്ഞപ്പോ സമാജ്വാദി പാർട്ടി രാജ്യസഭാ സീറ്റ് കൊടുത്ത് കപിൽ സിബലിനെ കൂടെ നിർത്തി. ഇരിക്കട്ടെ നമ്മുടെ കൂടെ ഒരാൾ പറഞ്ഞു. സിംഗ്വിയുടെ പ്രശ്നം ഇപ്പൊ എന്താ? ആപ്പ് രാജ്യസഭാ സീറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. സ്വാതി മലിവാളിനെ ഫോഴ്സ് ചെയ്തിട്ട് പുറത്താക്കി അത് സിംഗ്വിക്ക് കൊടുക്കാന്നാണ് വിചാരിച്ചത്. സ്വാതി അത് സമ്മതിച്ചില്ല. അവസാനം വഴക്കുമ്പോൾ അതിനാണ് ആ പാവത്തിനെ തല്ലിയത്. വേറെ കാര്യമൊന്നുമില്ല, ഈ മഹാന് രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. പക്ഷേ ബാക്കിയുള്ളവർ they know how to handle the advocates. We don't have advocates. ഇനി ഉള്ള അഡ്വക്കേറ്റ്സിനെ നമ്മൾ അംഗീകരിക്കില്ല. That is another problem. ഈ വക്കീലാണെന്ന് നമ്മളൊന്ന് അംഗീകരിച്ചാലല്ലേ നമുക്ക് വക്കാലത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അംഗീകരിക്കില്ല എന്ന്. That is, അത് BJPയുടെ വലിയൊരു വീക്ക് ഏരിയയാണ്, which they don't care, they won't go. ഇനി പോയാൽ തന്നെ ഒന്നോ രണ്ടോ സ്ഥലത്ത്, ചില സ്ഥലത്തൊക്കെ നമുക്ക് തട്ട് കിട്ടും. കേസല്ലേ, ജഡ്ജിമാരുടെ മൂഡ് പോലെ ചില സ്ഥലത്ത് കോസ്റ്റ് അടിക്കും, 25,000 രൂപ കോസ്റ്റ് അടിച്ചും. Okay, pay that 25,000, it's peanuts for you. 25,000. ഒരു ജഡ്ജിക്ക് ദേഷ്യം വന്നു, നിങ്ങൾക്കൊരു പിഴയിടുന്നു, പത്രത്തിൽ അടിച്ചു വരും, ആ BJPക്ക് തിരിച്ചടി, 25,000 രൂപ പിഴയിട്ടു. ഈ വരുന്ന വാർത്ത 2 ദിവസം കഴിയുമ്പോൾ ആൾക്കാർ മറക്കും. You have to continuously fight in court, whether you win or lose.
Correct.
And then one day ജഡ്ജിമാരും എല്ലാം വിചാരിക്കും, he's a fighter. In certain cases okay, he bring some frivolous matter also, but then he's a fighter. അങ്ങനെ ഒരു ഇമേജ് BJPയുടെ വക്കീലന്മാരെ ഉണ്ടാക്കിയെടുക്കണ്ടേ, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത് ഹൈക്കോടതികളിലും ഇല്ല, സുപ്രീം കോടതിയിലും ഇല്ല, എങ്ങുമില്ല. And they are suffering. Therefore ഈ കാര്യത്തിൽ എന്തെങ്കിലും സ്റ്റെപ്പ് BJP എടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല, ഇതിനോടകം കോൺഗ്രസ് എവിഡൻസ് നശിപ്പിച്ചും കാണും. ഈ എഴുതി കൊടുത്ത കടലാസൊക്കെ അതല്ലേ തെളിവ്. ആ കടലാസ് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ.
പക്ഷെ ഒരു ആശയിലാണ് നമ്മൾ എല്ലാം നിലനിന്ന് പോണത്. അതുകൊണ്ട് BJPക്കാരോട് ഞങ്ങൾ പൊതുജനങ്ങളുടെ ഒരു ആവശ്യമായിട്ട് എടുക്കുക, ഒരു ആഗ്രഹമാണ്. നിങ്ങൾ ശ്രമിക്കുക, അറ്റ്ലീസ്റ്റ് ഇതൊന്ന് കേസാക്കി കാണിച്ചു തരിക. Thank you.
അത് ലക്ഷ്മിയുടെ ആവശ്യമാണ്, ഞാൻ ഇങ്ങനത്തെ ആവശ്യമൊന്നും പറയുന്നില്ല.
അല്ലെങ്കിൽ സർ, അപ്പോ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് നിങ്ങളുടെ ആണെങ്കിലും സിസ്റ്റം നിങ്ങളുടെ അല്ല എന്നുള്ളത് നിങ്ങൾ പ്രൂവ് ചെയ്യാണ്.
അതൊക്കെ നല്ലൊരു എക്സ്ക്യൂസ് ആയിട്ട് ഉപയോഗിക്കപ്പെടും കേട്ടോ. എപ്പോഴും എല്ലാവരും പറയാറുണ്ട്, ഗവൺമെന്റ് ഉൻകി ഹെ തോ ക്യാ സിസ്റ്റം ഹമാരാ ഹെ എന്ന് പറയുന്നതോടെ നമ്മുടെ ജോലി കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന ആൾക്കാർ. അതാണ് രസം.
അതാണ്, അതാവരുത്.
അവിടെ വെച്ച് എന്ത് ചെയ്യാനാണെന്ന് സിസ്റ്റം അവരുടെ കയ്യിലാ എന്ന് പറഞ്ഞിട്ട് വെക്കുന്നു. It's bad. Anyway, let us hope.
Hope.